ഇത് കഴിച്ചടക്കണോ ഫ്രെയിമിന്റെ ഒരു പോസ്റ്ററിന് വേണ്ടി?
ഏത് മുസിനെ?
നമ്മളെന്താ സുബൈക്ക് നിസ്കരിച്ച് റാഹത്തായി. അല്ല, ഇനി സൂം ചെയ്യാൻ പറ്റൂല അങ്ങോട്ട്. ഒരു ചായ അടിക്കാൻ പോവാണ്. നമ്മൾ സുബൈക്ക് നിസ്കരിച്ച് റാഹത്തായി. നമ്മളെന്താ
ഇപ്പൊ എവിടെ നിക്കണേ കറക്റ്റ്?
അപ്പൊ അതവിടെ ചേരിക്കോട്, പാലക്കാട്, കാക്കയൂര്.
ആ.
കൊല്ലങ്കോട്.
ആ.
അങ്ങനല്ല.
ഇജ്ജ് പറഞ്ഞോ കൊല്ലങ്കോട്.
ഇവിടുന്ന് ലെഫ്റ്റ് എടുത്താല് മറ്റേ കൊല്ലങ്കോട് നമ്മൾ കണ്ട സ്ഥലമുണ്ടല്ലോ, പാടം വെച്ചിട്ടൊക്കെ പറഞ്ഞില്ലേ, അങ്ങോട്ടെത്തും.
ആ. ഉം. ഉം.
വാട്ടർഫാൾസ് ഉണ്ട്.
വാട്ടർഫാളും ഉണ്ട്. പോയി നോക്ക്. നമ്മളതിൽ പോന്നെ, ഞാൻ പോവാ.
ഇജ്ജ് പോയി സെറ്റല്ലേ?
കിട്ടിയാലോ.
ഞങ്ങൾ ഹനഫി മസ്ജിദിൽ നിന്ന് നിസ്കരിച്ചു.
ഒന്നും പറയാല്ല.
കിടില കിടില എക്സ്പീരിയൻസ് ഒന്നും പറഞ്ഞാ പോരാ. എപ്പോഴാ നമ്മള് പ്ലാൻ ഇട്ട്, അതാണ് ഏറ്റവും പറ്റി. 10:30-ക്ക് പ്ലാൻ ഇട്ടു, അല്ല 10 മണിക്ക് പ്ലാൻ ഇട്ടു, 11:30-ക്ക് ഇറങ്ങി.
വാപ്പൊക്കെ വിളിച്ചിനി എവിടെ വെച്ചാണ്ട്.
ഡ്രസ്സ് മാറ്റാനുള്ള ടൈമില്ലേ?
ആര്? അഫ്താവിന്റെ വാപ്പ വിളിച്ചിനി എവിടെ വെച്ചേണ്ട്.
ഞാൻ മെസ്സേജ് ഇട്ടിന് വാപ്പാന്റെ, വാപ്പ കണ്ടിട്ടില്ല. എന്നെ വിളിച്ചിനി എവിടെ വെച്ചാണ്ട്. നാളെ
എന്നിട്ട് ഇജ്ജ് പറഞ്ഞോ? ഇജ്ജ് പറഞ്ഞോ?
പാലക്കാടാണ്, ഞാൻ വൈകുന്നേരം വരാറ്.
അപ്പൊ എന്താ പറഞ്ഞേ?
ആയിക്കോട്ടെ. എടാ ചൂടാവണമെന്നില്ലടാ.
വിട്ടു നിന്നോളി.
അപ്പൊ പണ്ടൊക്കെയാണെങ്കിൽ ചൂടേനു, ഇപ്പൊ ചൂടാവണമെന്നില്ല.
നമുക്ക് ഫ്രെയിമൊക്കെ അങ്ങോട്ട് കേട്ടോ.
വാപ്പ ഈ വ്ളോഗ് കാണണെങ്കി ഒന്ന് ചൂടാവണേ.
ഗൈസ്, എല്ലാരും കമന്റ് ബോക്സിൽ അഫ്താബിന്റെ വാപ്പാനെ മെൻഷൻ ചെയ്യുക ഗൈസ്.
അല്ല ചൂടാവല് ഇപ്പഴല്ല, അല്ല എല്ലാ നമുക്ക് എല്ലാ ട്രിപ്പിലും ഉണ്ടാവും.
ജമാൽ ജമ്മു.
കഴിഞ്ഞ ട്രിപ്പിൽ നാഫിയിരുന്നു വാപ്പ തേമൂന്ന് പറഞ്ഞാണ്ട് ട്രിപ്പ് കജ്ജോളത് ആലോചിച്ചിരിക്കുന്നു നാഫി.
അതങ്ങനല്ലടാ, ആ വാപ്പാരെ കുറ്റം പറയാൻ പറ്റൂല.
ആ.
അത് നമ്മളാ പോയിന്റ് ഓഫ് വ്യൂ, വാപ്പാരെ പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിക്കുമ്പോ
അതെ അതെ.
പറയാതെ പോരെ, പറയാതെ നിൽക്കില്ല.
ഓൽക്ക് നമ്മളൊരു പ്രതീക്ഷ ഉണ്ടാവല്ലേ.
ഞാനൊക്കെ പറഞ്ഞിട്ടല്ലോ നിങ്ങളെ പറഞ്ഞു പറഞ്ഞു പെരക്കാർ പറഞ്ഞു പറഞ്ഞു ഇത് പറ.
അതന്നെ. ഇപ്പൊ പറയാതെ പോന്നിക്കണേ.
അല്ല നമ്മള്
അതിന് ഇവനെ കാര്യമൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ ചിലപ്പോ ഇറങ്ങാൻ നേരത്ത് ആ അപ്പൊ തന്നെ പറയണം.
ആ ഇങ്ങോട്ട് 11 മണിക്കാ പോരാൻ പറയണേ. പിന്നെ പെരക്കാർ ഉറങ്ങൊന്നും വേണ്ടേ, ഉറങ്ങിയിട്ട് ഓല വിളിച്ചേ. അതിലാ നല്ല പറയാതെ പോരല്ലേ, അതിലാ നല്ല പറയാതെ പോരല്ലേ.
കച്ചറായി ഗൈസ്.
നിങ്ങൾ പിന്നെ പറയണം, എത്തിയിട്ട് പറയണം.
പറയാതെ പറയാതെ പോരല്ലേ,
ഇതാ പറയണേ, BA BCom ഒരു വൈക്ക് പോകാൻ പറ്റൂല.
അങ്ങനെ പറയട്ടെ. വാപ്പാക്ക് മെസ്സേജ് നോക്കിയാ
ആ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, ഞാൻ പാലക്കാട് പോകണല്ലോ.
ഇപ്പൊ ഫുൾ ഡിജിറ്റൽ യുഗാണല്ലോ അല്ലേ? നേരിട്ട് പറയേണ്ട ആവശ്യമില്ല.
നിങ്ങളുടെ വാപ്പാന്റെ റിപ്ലൈ എന്താ? ദേഷ്യപ്പെടുന്ന മറ്റേ ഇമോജി അല്ലേ?
ഓ അവിക്കമല്ലേ
ഒരു
അവിടെ നമ്മളെ
വണ്ടി എടുത്താ, വണ്ടി എടുത്താ.
തല്ലിട്ടോ നോക്കല്ലേ.
മൂസിനെ കൊറേ നേരമായി നേർച്ചപ്പെട്ടിന്റെ ചുറ്റോറം ഇങ്ങനെ കറങ്ങണ്.
മുസനെ മുസനെ, ഇന്നത്തെ ഷെഡ്യൂൾ പറഞ്ഞു കൊടുത്താ.
മിക്കവാറും നാട്ടുകാര് പിടിച്ചിട്ട് തല്ലൂട്ടോ.
ഷെഡ്യൂൾ പറഞ്ഞു കൊടുക്കേ.
ഷെഡ്യൂളോ?
ഷെഡ്യൂൾ പറ.
നമ്മൾ ചായ കുടിക്കണം. അതൊരു 10 10 മണിയാകുമ്പോ കഞ്ഞി കുടിക്കുക.
കഞ്ഞിയോ?
ഉച്ചക്ക് ചോറ്, വൈകുന്നേരം ചായ, രാത്രി മന്തി, തരി പോവുക.
ഫുഡാണ് മെയിന്. ഫുഡ് വിട്ടിട്ടൊരു കളിയില്ല നമ്മക്കില്ല.
ഈ മറ്റേ പൂളക്കൂട്ടം കണ്ടില്ലേ, അവിടെ പോയാലോ?
എന്തേട്ടനാണ്?
എന്താ
എന്തോ ഒരു ഏട്ടനല്ലോ,
ആ, 106 കിലോമീറ്റർ അപ്പുറത്തിലേട്ടനാ.
ശിവേട്ടൻ, ശിവേട്ടൻ, ചെല്ലപ്പൻ ചേട്ടൻ,
എന്തോ ചേട്ടനുണ്ടല്ലോ. ചെല്ലപ്പൻ, ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കട.
ചെല്ലപ്പനാണ്.
ചെല്ലപ്പൻ ചേട്ടന്റെ.
It's one of the Kerala's most. അതൊക്കെ വന്നല്ലോ.
ഹനാൻസന്റെ വ്ളോഗിൽ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വേറെ വർത്താനത്തേക്ക് പോകും.
ഓ,
ആ ചാർജർ അവിടെ.
ഈച്ചുനോട് ചോദിച്ചോ, ഈച്ചു അതേപോലെ ഈച്ചോ ഈച്ചോ.
അത് ലോക്കം പറഞ്ഞ
ആ, പിന്നെ ഞാൻ റെഡി ആക്കി കൊടുക്കണം. ആ, പിന്നെ നമ്മൾ കൊണ്ട് പറഞ്ഞു അങ്ങനെ വരാ.
ചായയുടെ
ചായന്റെ ഇതിലാ ലബീബിന്റെ അടുത്താ.
വ്ലോഗ് ലെങ്ത് കൂട്ടാൻ വേണ്ടി.
ആ, ഓന്നിട്ട് ഇങ്ങനെ മെയിനായി പറയാ, നമ്മളിൽ ആഡൊന്നുമില്ല, നമ്മളെ ആഡൊന്നും കൊണ്ടുവരില്ല, ഓൻ തന്നെ ആഡ് ചെയ്യണേ.
ടുടു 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 ടുടു.
ഈച്ചു, മറ്റേ നമ്മളെ ഇമ്പെക്സിന്റെ ബോക്സ് ഇല്ല, അത് നിർത്തണം. പാവടി ഹനാൻസൻ. എന്താ നമ്മള് വെറുതെ നമ്മള് കണ്ടന്റിനായിട്ട് പറയണേ.
ഈ റിസാലാണ് എന്നെ തിന്നണ കേട്ടോ. അനാൻസ, ഇത് നോക്കി വെച്ചോ.
ഓ, നമ്മളെ വ്ളോഗ് ഇരുന്ന് കാണാണല്ലോ പോ ചെലപ്പോ.
അനാൻസ കാണാണെങ്കി ദബനാണ് അന്നെ പച്ചറിച്ച് ഞങ്ങളെ കൂട്ടത്തില് അന്നെ തിന്നല്.
ഏയ്, ഇല്ല ഇല്ല, അനാൻസൊക്കെ മനസ്സിലാവും. അനാൻസന്റെ മൈൻഡ് നമ്മളെ മൈൻഡാണ്.
ഉം.
മനസ്സിലായി, കാര്യം മനസ്സിലാവും അല്ലേ?
ഉം.
രണ്ടാളും ഒരേ വേവ് ലെങ്ത് ആണ്.
ടി ടി
അനാൻഷ പാട്ട് പാടുമ്പോ പാട്ട് പറയും. അത് യാസിന്റെ സാധനം കേട്ടോ. ഉറക്കം വരുന്നുണ്ട്.
ഇപ്പൊ നമ്മളിന്നേ നമ്മളേതായാലും ഇന്ന് ഇറങ്ങി.
ഒരു പോള കണ്ണടിച്ചില്ല കായ്.
അപ്പൊ നമ്മള് സെറ്റാക്കണം. ഏതൊരു മനക്കലോ മനയിലോ മനക്കലോ.
ഏതൊരു മനുണ്ട്.
മന മന ആ മന മനയിൽ പോണം.
ഇന്നത്തെ ട്രിപ്പ് എന്താ വെച്ചാ കയപ്പല്ല, കുട്ടിക്കയപ്പാണ്.
യെസ്, അതായത് പൈസ ഉണ്ടായിട്ടൊന്നും നമ്മൾ പോക്കുണ്ടാവില്ല അല്ലേ മുസിനെ?
മൂസിന് ആദ്യം 30 കിലോമീറ്ററേ.
പൈസ ഉണ്ടായിട്ടൊന്നും നമ്മൾ പോക്കുണ്ടാവില്ല.
ഇല്ല, അതങ്ങനല്ല.
അതുണ്ടാവില്ല. ശരി
അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ഞാൻ പറയട്ടെ, കോളേജ് കഴിയാൻ വെറും 6 months more.
അതെന്താ അറിയോ? ഞാൻ പറഞ്ഞതാ, നമുക്ക് ലൈഫിൽ എപ്പോഴും എല്ലാ സാധനവും ഒപ്പം ഉണ്ടാവില്ല.
ആ,
അപ്പൊ നമുക്ക് പൈസ കുറച്ച് കുറവാണ്.
സത്യം.
അവന് തുണക്കാരൻ അളിയാ സായിക്കേ
ഗായ്സ്, അഫ്താബിന് എവിടെ ചെന്നാലും ആൾക്കാരാണ്.
അളിയാ അഫ്താവിന്റെ ഫ്രണ്ടാ.
വെറുതെ പോണേ. അല്ല, ഞങ്ങളിപ്പോ പോണില്ല. ഞങ്ങൾ 11 മണിക്ക് പോന്നില്ല അവിടുന്ന്.
ആ ചോദിച്ചോക്കാ.
ഇവിടെ എന്തെങ്കിലും കാണാമല്ലോ പ്രത്യേകിച്ച്. സ്ഥലം കണ്ട് ഇറങ്ങിയതില്ലേ? അവിടെ എന്തെങ്കിലും കാണാമല്ലോ പ്രത്യേകിച്ച്.
ഇവിടെ എന്താ?
ഒരു കുണ്ടുണ്ടല്ലേ, അത് അളക്കാന്നറിയില്ല.
കരുവാരക്കുണ്ടാണോ? ആ ഞാൻ കണ്ടിരിക്കോ.
ഷഹൻഷാ മാലിക്കില്ലേ?
ആരെ? ആരാൻഷാരെ
ഷഹൻഷ അല്ലേ മാലിക്കിന്റെ
മാലിക്കില്ലേ?
ഓ
ഷഹൻഷ, മാലിക്കും ഷഹൻഷ
ഗാരേജോ?
സലീം ഒരാളെ പറഞ്ഞാ പോരെ, എൻട്രൻസിനല്ലേ?
ഗ്യാരേജ് ശരി മാലിക് ഓനോട് ഓനോട് കാരാണ്.
ആ അന്ന വീടോടെ
എന്റെ കൂടെ അച്ഛാ അങ്ങനെ അറിയണ
ഉമ്മാന്റെ വീടോടെ. അന്ന് ഓനെ കണ്ടിക്കണ ഞാനാണ്.
നല്ല ബോസാണ്.
പോകുമ്പോ 2000 കൊടുക്കണം. അയാൾക്കൊരു നോട്ടം നേർച്ചപ്പെട്ടിന്.
പാലക്കാട് നിന്ന് എടുത്തോൽക്കൊക്കെ അടിച്ചലുണ്ടോന്നു ഒന്ന് എടുത്തോണെങ്കിൽ ലൈഫ് ടൈം സെറ്റിൽമെന്റ്.
എന്നാ നോക്കി നോക്കാം.
സായിക്കോ
അത് നമസ്കരിച്ചാൻ പോയാണ്.
പള്ളിക്ക് കയറടാ.
അല്ലേ നോട്ടുണ്ടോ?
എന്ത് ഓൻ ബാക്കിൽ വെച്ചതാണ്.
അളിയ
മാലിക്കിന്റെ ആരാണല്ലോ?
ആണോ?
ആ
സമ്മതിച്ചിട്ടോ.
മാലിക്കിന്റെ ആരാ
ഇനി റീലൊക്കെ മെൻഷൻ കുത്തും ഞാൻ ഉറപ്പാ. ഏത് നാട്ടിൽ പോയാലും അറിയുന്ന ഒരു ചങ്കുണ്ടാവും.
ട്ടോ. ആ ഇപ്പൊ എന്താ വെച്ചാ, ഇപ്പൊ എന്താ
ഇവിടെ വ്ളോഗുണ്ടോ?
അല്ലേ ഇതില് മറ്റേ അടിയിൽ എഴുതി കാട്ടുവേ,
വെച്ചാലേ അങ്ങനല്ല.
എഴുതി കാട്ടും.
എനിക്കെന്താ തോന്നറിയോ?
വേണ്ട.
നമ്മളൊരു ഭാഗത്തേക്ക് ട്രിപ്പ് പോകുമ്പോ അഫ്താബ് തലേന്ന് ഇൻസ്റ്റയിൽ ഈ പാലക്കാട്
തൊട്ടിന്
ആ സെർച്ച് ചെയ്തിട്ട് വെക്കണ്.
സെർച്ച് ചെയ്യും, നിങ്ങളെ മെസ്സേജ് അയക്കും.
പിന്നെ ഇജ്ജ് ആ ഭാഗത്തിലെ ആളാണോ?
അങ്ങനല്ല
ഞാൻ നാളെ ആ ടൈമിൽ അവിടെ
നാളെ
അതല്ല
വരും.
അല്ലേ ആലോചിച്ച് നോക്കാ.
അല്ല, നമ്മുടെ പാലക്ക
അവിടെ നമ്മള് 5 കിലോമീറ്റർ ഓടി പള്ളിക്കൊക്കെ വന്നു, അവിടെ നിസ്കരിച്ച് പോവണ്ടി നമ്മള് ഇവിടെ പിടിച്ചു വെച്ചു.
ആ പുടിച്ചു വെച്ചു.
ആ ആ അളിയാ
ഇങ്ങോട്ട് ഓന് കറക്റ്റ് ടൈമിൽ ഒരാളെ കണ്ടുവച്ചു.
അല്ല അല്ല, മറ്റേ നമ്മുടെ പാലക്കാടല്ലേ, ആ പേജ് എടുക്കുന്നു ആരെങ്കിലും ഇൻസ്റ്റ എടുക്കും.
അളിയാ ഒരു വിളി.
എന്നിട്ട് ഓനോട് ടൈം ആകുമ്പോ പള്ളി കയറാൻ പറയും.
അതാണ് അത് എവിടെ നിന്നോ?
സംഗതി നമ്മള് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരുന്നുണ്ടോ? ചൂടാകുന്നുണ്ട്.
ഇത് കാണാൻ അങ്ങോട്ട് പോന്നിക്കണേ.
സത്യം ഇവിടെ
ഇതികൂടെ കത്തിച്ചു പോയ പിന്നെ
നമുക്ക് രണ്ടു മൂന്ന് ഫോട്ടോ എടുത്താലോ?
വേണോ?
മീനുണ്ട് സാധിക്കേ.
അവിടെ നടന്നോല്ലോ.
എന്തൊക്കെ കണ്ടിക്കണേ.
അതിന് നാലെണ്ണത്തിനോടെ നാട്ടു, മൂന്നെണ്ണത്തിനോടെ നാട്ടു.
ഒരു നടനാണ് പോണത്.
അതാണ്.
കേട്ടോ.
ഓന്താണ് കാട്ടുന്നത്?
ആര്? നബീലോ?
ഈച്ച് പോന്ന അവിടുന്ന് നമ്മളെ വ്ളോഗ് എടുക്കാനേ.
ഫോൺ.
അല്ലല്ല, എടുത്തെടുത്തോ.
ഫോണൊഴിവാക്ക്.
ഓക്കെ എന്നാ.
അപ്പൊ എങ്ങനെയുണ്ട്? എന്നാ പഞ്ചറോടെ വണ്ടി എങ്ങനെ കേറലെന്റത്? അയാളുടെ സ്കീം എങ്ങനെയുണ്ട്?
പോട നായ മയിലോ പറഞ്ഞ കേട്ട് കാണും.
ആരെ കുട്ടി പോലെ ആരാണ്? വ്ളോഗ് എടുക്കണ്ടോ? വ്ളോഗ് എടുക്കണ്ടോ? അയച്ചു വേണോ?
മച്ചാ
അത് മെമ്മറിക്കാണ്.
എടക്കൊന്ന് കേക്കാനാണ് വെച്ചാനേ.
മച്ചാ മച്ചാ, ഇപ്പത്തെ ഒരു ഫീൽ എന്താ?
ഒരു ഫീൽ എന്താ വെച്ചാല് ആ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
ഇവിടെ പെരേറ്റണല്ലേ? നമ്മളെ പെരൊക്കെ ഇവിടെ ആണെങ്കിൽ പാടത്തിന്റെ അടുത്തൊക്കെ. ഓ, അതൊക്കെ എന്ത് പെരയാണെങ്കിൽ എന്തേ വൈബ്.
സത്യം, പാടത്തിന് നടുവിലാണ് തരാം.
ഇജ്ജും
എന്നിട്ട് വെള്ളം അങ്ങനെ കേറുമ്പോ മണ്ട
ഇജ്ജും അനസും
പോണ ഞാൻ അല്ലേ നേരത്തെ സഹായിക്കോരാണേ. ഇച്ച് പെണ്ണെന്ന് കിട്ടിയില്ലെങ്കിൽ ഞാൻ നബീലിനെ കിട്ടും. ആടാ സത്യത്തിലും സീരിയസ് ആയിട്ട് പറയാ. സഹായിക്ക്.
പത്തെ കാലം ഞമ്മക്ക് പെണ്ണുങ്ങളെ വിശ്വാസല്ല.
ആ ഓനെ സംഭവം ഒരു നോട്ടിട്ടിക്കണേ നബീലെ.
എടാ കൊക്ക് കരയണേ, കൊക്ക് കരയോ?
ബ്രേക്കപ്പ് ആയിക്കോടാ. പാവം.
ചീത്തിരിയാണ്
ഇച്ചപ്പെട്ട് ഇരിക്കുമ്പോ അങ്ങനെ പലതും ഓർമ്മ വരുന്നുണ്ട് സാധിക്കേ.
എന്തിട്ട് പാടത്ത്
KTM വരാന്തയിലൂടെ.
എടാ ഫീലാക്കല്ലടാ.
ലെൻസിട്ട് കണ്ണുണി കാണാത്ത പോലാണ്.
അവിടെ ഞാൻ ലെൻസ് ഇട്ട് വന്നില്ലേ?
നബീലെന്നെ അത്രയും പൈസ കൊടുത്ത് ലെൻസ് വാങ്ങിയത് ഓളെ കാണാൻ മാത്രം.
അങ്ങനെ ഞാൻ എന്തിനാ ലെൻസ് വാങ്ങിയത്?
ഇങ്ങോട്ട് ഓളെ മറ്റേ ശരി തന്നെ ആണോ?
ശരി തന്നെ, ശരി തന്നെ, ശരി തന്നെ.
ആ ഉറപ്പ് കൺഫേം ആക്കിയോ? പിന്നെ ഈ റീൽ ഞാൻ കണ്ടിക്കണേ.
പിന്നെ Guys, this is Chellappan house. Sorry, Chellappan house അല്ല,
ഗായ്സ്,
മലയാളിനടാ. അങ്ങോട്ട് ഇങ്ങോട്ട് തേങ്ങാള്.
ചെല്ലപ്പന്റെ
ചെല്ലപ്പൻ ചേട്ടന്റെ കടയിൽ
യെസ്.
ഞങ്ങള് ആഫ്റ്റർ എത്ര, നമ്മൾ എത്ര കിലോമീറ്റർ താണ്ടി? ഒരു തൊള്ളേക്കല്ലേ, ഒരു 1000 അല്ലേ, 150 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവില്ലേ നമുക്ക്?
സാദിക്ക് റിവേഴ്സിലും പുലിയാണല്ലേ.
യെസ്.
കുറക്കണ്ട കുറക്കണ്ട, കൂട്ടി പറയാ.
നിങ്ങൾക്ക് എന്താ ചെല്ലപ്പൻ ചേട്ടനെ കുറിച്ച് എന്താ പറയാ?
അല്ല, ഫോൺ
നമുക്ക് നോക്കാം, പെണ്ണൊക്കെ കെട്ടിട്ട് ഇങ്ങോട്ട് വരണം കേട്ടോ, പെണ്ണുങ്ങളായിട്ടൊക്കെ.
എന്ത്?
അല്ല, ഞങ്ങള് പെണ്ണൊക്കെ കെട്ടിട്ടേ ബൈക്കുമ്മേ റാലിയും കണ്ടു വരും അല്ലേ? അതാണ് പ്ലാൻ.
പെണ്ണുങ്ങളായിട്ട് ഇങ്ങനെ വരും ഇങ്ങോട്ട്, ഇങ്ങനെ ഇരിക്കും.
പാർക്കിങ്ങാ.
ഇതൊന്നും ഇവിടെ കൊറേ സ്പേസ് ഉണ്ടോ? അടുപ്പിച്ചാ.
ഇവിടെ നമ്മളറിയാ
ഞങ്ങൾക്ക് പെണ്ണൊക്കെ കെട്ടിട്ടേ ഇൻഷാല്ലാ.
ചെല്ലപ്പൻ ചേട്ടനെ കുറിച്ച് എന്താ പറയാല്ലേ?
ചെല്ലപ്പെട്ടനാണ്.
നല്ലോ വിശക്കുണ്ട്, നല്ല ഹൈപ്പ് കൊടുത്താണ് വന്നിട്ടുണ്ട്. ഫുഡ് രസമില്ലാക്കട്ടെ.
അവിടെ ഫുഡ് എന്താ? അവിടെ വെറും ചായ ഉള്ളല്ലോ.
ചെല്ലപ്പൻ ചേട്ടനെ കൂട്ടി അടിയ.
ഫുഡ് ചായ എങ്ങാ രസമല്ലെങ്കിൽ ഉണ്ടല്ലോ, ചെല്ലപ്പന്റെ ചെല്ല കോട്ടിയാണ്.
ചെല്ലപ്പോ ചായക്കട അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
ആ ഇതെന്താ എഴുതിയ ഹോട്ടലാണെന്നോ?
ഇവിടെ പാർക്ക് ചെയ്തല്ലോ കുറച്ചും കൂടി.
ഗായ്സ്, ഫൈനലി നമ്മള് ചെല്ലപ്പൻ ചേട്ടന്റെ കട കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതാണ് ആ ഫേമസ് ആയിട്ടുള്ള ചെല്ലപ്പൻ ചേട്ടന്റെ കട.
ചെല്ലപ്പല്ല, ചെല്ലൻ ചേട്ടൻ.
ആ ചെല്ലൻ ചേട്ടന്റെ കട.
ചെല്ലൻ ചേട്ടന്റെ ചായക്കട.
പീടിക്കാട്.
രണ്ട് വൈറ്റ് പട്ടി.
കളത്തില് പോണ്ട്.
ഇത് മറ്റേ പട്ടിയല്ലേ?
ഇത് സംഭവം ഇപ്പൊ കാട്ട്, ഇതിന്റെ അമ്മ കാട്ടിൽ കയറി, ഇത് പുലിനേറ്റ് ക്രോസ് ആയതാ.
ഇത് ക്രോസ് ബ്രീഡ് ആണ്. അല്ല, ഇങ്ങനെയല്ലേ കടുവ, വരയൻ പട്ടി.
അല്ല, ഇങ്ങനെ ഒരു കട്ട് ഒരു സൈഡ് വരില്ല,
ആ ഒന്നല്ല, ഗ്രീസ് ആയതാണ് പുറത്ത്.
പോടാ, അത് കണ്ടോ, അത് കോട്ടവായ
തേങ്ങയാണ്.
ആണ്, ഗ്രീസ് ആയതാണ്.
സംഭവം ക്രോസ് ആണ്, കൊളാബടിച്ചാണ്.
എന്തോ പുലിനെ കൊള്ളാൻ പഠിച്ചത്.
അല്ല, കാര്യത്തില് ഓലെ അങ്ങനെ അടിക്കുകയൊക്കെ ചെയ്യും.
ആകണേ, ബോർഡാക്കണേ.
ക്രോസാ ക്രോസാ.
ആ ശരി.
ആ ഗായ്സ്, ചെല്ലപ്പല്ല, ചെല്ലനുള്ളൂ, ചെല്ലൻ ചേട്ടനുള്ളൂ.
അര ചെല്ലപ്പൻ അപ്പനാരട്ടെ
അപ്പൊ ചെല്ലൻ ചേട്ടന്റെ കോണ്ടാക്ട് നമ്പർ ഉണ്ട് ഇവിടെ
അങ്ങനെ തന്നെയാണ്.
അല്ലേ?
ഇരിക്കണ്ടോ?
അപ്പൊ ചെല്ലൻ ചേട്ടന്റെ എന്താ കോണ്ടാക്ട് നമ്പർ ആണ് ഇതുള്ളത്. അപ്പൊ എന്തുണ്ടെങ്കിലും നിങ്ങൾ വിളിക്കുക.
വീടെടുക്കില്ല.
കഴിക്കാൻ തന്നെ
ഇതാണ് നമ്മളെ സ്വന്തം ചെല്ലൻ ചേട്ടൻ. അപ്പോ ചെല്ലൻ ചേട്ടന്റെ കടയിലാണ് ഇപ്പൊ ഉള്ളത്. എന്താണ് പറയാനുള്ളത്?
സമാധാനം.
ചായ കഴിച്ചോട്ടെ, കുടിച്ചോട്ടെ.
ഏ മുസ്ലിം എന്താ പറയല്ലേ?
വളരെ വളരെ വളരെയധികം സന്തോഷമുണ്ട്. എന്താ പറയുക, കട ഫുള്ള് കാണിച്ചു കൊടുക്കാം. വിന്റേജ് സാധനം. എന്താ പറയാ,
സെറ്റാണ് ഗൈസ്. ആ
ഓ, ആള് ക്യൂട്ടാണല്ലോ.
ഏ എന്താണ് മച്ചനെ പറയാനുള്ളത്?
എന്താ കഴിക്കാല്ലേ?
ചെല്ലപ്പേട്ടനെ കാണിച്ചു.
ഏ
സ്പെഷ്യൽ ഉണ്ട്.
നമ്മളെ കുഞ്ഞ്,
അല്ല, ഞാൻ ഉദാഹരണം ഇപ്പൊ ചുട്ടത്
അല്ല അല്ല, സോറി സോറി, ആദ്യം ചെല്ല ചേട്ടന്റെ ഫുഡിന്റെ റിവ്യൂ പറയൂ. എങ്ങനെയുണ്ട് ഫുഡ് കഴിച്ചിട്ട്? എങ്ങനെയുണ്ട്?
ഇറ്റ്സ് ഓക്കെയാണ്.
ഇങ്ങോട്ട് കൊണ്ടല്ലോ കേട്ടോ.
ലൂപ്പാണ്, പോയാ പോയതാ.
ഒരു 10-ൽ 8. ആ മതി.
അന്റെ അഭിപ്രായം.
ആരാ സായിക്ക? ഫുഡിന് എത്ര റേറ്റിംഗ് കൊടുക്ക?
അപ്പൊന്നും വല്ല പ്രാരാബ്ദം ഞങ്ങള് പെങ്ങന്മാരുണ്ടെങ്കിലോ
സായിക്ക സായിക്ക സായിക്ക.
രണ്ടു പെങ്ങളിലും
പിന്നെ നമുക്ക് എണ്ണപ്പ കഴിയും. അപ്പൊ പമ്പ് പോണ ചെറിയൊരു അർജന്റ് ഉണ്ട്. അഫ്ത വണ്ടി കയറാം. അവിടെ നോക്കിയോണ്ട് കയറട്ടോ.
എനിക്കൊന്നുണ്ടോ?
അനക്ക് പെങ്ങളുണ്ടോ?
നല്ല പൊക്കെ.
എടാ പോരെടാ, പോര് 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 പോര്.
എണ്ണ അടിച്ചണടാ, എണ്ണ ലീക്കായിക്കൊണ്ട് പമ്പക്ക് വേഗം എത്തിച്ചണം.
യെസ്.
അത് വീഡിയോയിലെ ബ്ലോഗിലെ
അതുണ്ട്.
അത്തം എന്താണ് പ്രശ്നം?
ഇച്ചിരി പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഇനി മേലക്കൊക്കെ എത്താലാണ്.
അമേരിക്ക
എണ്ണ കമ്മിയാണെങ്കിൽ എണ്ണ അടിച്ച് പോവാ.
ആദ്യം താഴക്കല്ലോ ഒരു ബോട്ടങ്ങോട്ട് മതി മേലക്ക് പോകാൻ.
ആരും താഴേക്കില്ല പോട്ടെ.
പിന്നെ ഈ സൈഡുണ്ട് കേട്ടോ.
അത് മനസ്സിലായവര് കമന്റ് ഇടാ.
ചെല്ലൻ ചേട്ടന്റെ
അല്ലേ അല്ലേ? നിങ്ങളുടെ
ചെല്ലൻ
ഫുഡ്.
അഫ്താബിന് പ്രശ്നം എന്താ? അഫ്താബിന് പ്രശ്നം എന്താ?
ചേട്ടന്റെ ഇഡലി.
അഫ്താബിന് പ്രശ്നം എന്താ?
അഫ്ഗാന്റെ പ്രശ്നം ഓനെ മേലക്ക് ഒത്തിരി നേരം പടി കഴിക്കണം.
അല്ലേ ചെല്ലൻ ചേട്ടന്റെ
ചെല്ലൻ ചേട്ടന്റെ ഇഡലി ഒരു രക്ഷയില്ല, എല്ലാരും മസ്റ്റ് ട്രൈ ചെയ്യണം വന്ന്. നല്ല സോഫ്റ്റ് ഇഡലി. ആരാ ആയിക്കോ
ആ വ്ളോഗിൽ കോപ്പി റൈറ്റ് ഇട്ടിട്ടോ ഒക്കെ.
മലമ്പാമ്പ്.
ഓ നൈസ് സ്ഥലമാണല്ലേ ഇവിടെ.
അത് കടമൊക്കെ ചെയ്യും. നൊസ്റ്റു നൊസ്റ്റു അല്ല, ഒരു 1900 അല്ല 1976-ലൊക്കെ പോയൊരു ഫീല് അല്ലേ?
ഡ്രൈവ് ഉണ്ടാവില്ല ഇതാണ്.
മണ്ടന്മാര് ബുദ്ധിണ്ട് നമ്മള് പറയണല്ലേ പറയുന്നത്.
Nice feel.
ആടാ ഓണായിക്കാ.
ഹലോ ഗായ്സ്, ഇപ്പൊ നമ്മൾ ടിപ്പു സുൽത്താന്റെ കോട്ടയിലാണ് ഗായ്സ്. ടിപ്പുനെ കണ്ടോ റിച്ചു ഭായ്?
ഇപ്പഴൊക്കെ പറഞ്ഞോനോട് ഓനോട് കൊടുത്തത് ആളില്ല, ഓനുള്ളിൽ കയറിയില്ല അല്ലേ? ഓനൊക്കെ എന്നത് വലുതായത് അല്ലേ? ടിപ്പൊക്കെ ഉണ്ടായി. അവിടുക്കോ അവിടുക്കോ അവിടുക്കോ.
ഞാൻ എനിക്കൊന്നും പറയല, അപ്പുറത്തേക്ക് പോ. ഞാൻ പറഞ്ഞിട്ട് വാ, എനിക്ക് ഡയലോഗ് കിട്ടണില്ലേ?
മച്ചാനെ എന്താ പറയാല്ലേ ടിപ്പു സുൽത്താന്റെ കോട്ടയൊക്കെ കാണുമ്പോ?
എടാ സിലോപ്പിയ
ടിപ്പു സുൽത്താന്റെ കോട്ട നൈസാണ്. ഇവിടെ ഒരു ഫിഷിംഗ് സ്പോട്ടൊക്കെ ഉണ്ട്.
ചൂണ്ടലിടാൻ പറ്റുമോ?
എന്ത്
ഫാമിലി
ഫിഷിംഗ് സ്പോട്ട് ഫാമിലിയായിട്ട് വന്ന് ചൂണ്ടൊക്കെടാ, കപ്പിൾസിനൊന്നും ചൂണ്ടലൂടെ കേട്ടോ.
ഗായ്സ്, ഞങ്ങൾ ഉള്ളിൽ കയറി ഒക്കെ കണ്ടു, ഇനി ഒന്നും കാണാൻ ബാക്കിയൊന്നുമില്ല.
ചൂണ്ടിടാൻ പറ്റൂല, എങ്ങനെ അടി കൊടുക്കുക, അങ്ങനെ കൊടുക്കുക, നമ്മളിങ്ങനെ തുപ്പണം. അപ്പൊ കണ്ടോ, മീൻ നമ്മളെ തുപ്പലം തിന്നാൻ വരും.
സാധിക്കണമെങ്കിൽ പാലക്കാടും പിടിക്കാടടാ.
ഞാൻ ക്യാരക്ടർ ഇട്ടു.
അതാ.
ஏ அண்ணா, தம்பி செல்வா, இந்த மீனுக்கு எத்தனை ரூபாய் கோடி ரூபாய் வரும்?
സെൽവന്റെ അണ്ടി
എടാ, മീനെന്താ തമിഴില് പറയാ?
സെൽവണ്ണൻ.
മത്സ്യം, മത്സ്യ.
മത്സ്യം മത്സ്യം
ആമ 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 പറഞ്ഞാ അതേ അതേന്നല്ല. അപ്പൊ ശരിക്കും തമിഴിൽ ആമക്ക് എന്താ പറയാ?
ആമാ ആമാ
ആമ ആമ പറഞ്ഞാ അതേ അതേ എന്നാണ് മണ്ട.
ആമൻ ആക്സിഡന്റ്.
മാ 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 ആയകരം തിരിച്ചു ചോദിച്ചു.
അപ്പോൾ എന്നെ നോക്കണോക്കാ ക്യൂട്ടായിട്ട്.
അനസിനല്ലേ അല്ല സനമില്ല അനസാക്കില്ല.
കണ്ണാടിത്തിമിരേ.
ഹംസ കിട്ടി. ഹംസാനക്ക് ഉറക്കം വരുന്നുണ്ടെന്നുള്ള തെളിവ് കിട്ടി.
ഗായ്സ്, ഇന്നലെ രാത്രി ഒരു പോള കണ്ണടിച്ചില്ല. ഈ കണ്ട ആൾക്കാരെ കൊണ്ട് ഡ്രൈവ് ചെയ്യണ്ടേ, ഞാൻ ഒറ്റക്ക്.
ആ ഓൺ ഡ്രൈവ് ചെയ്തോണ്ട് ഞങ്ങളൊരു പോള പറഞ്ഞു അങ്ങനെ പറയും.
ഒറ്റ കുയ്യ മിസ്സാക്കാത്ത ചാടിച്ചു, അതിനൊരു കഴിവാണ്.
അല്ലേ, റോട്ടിൽ ഇങ്ങനെ പോകുമ്പോ ഒറ്റ കുയ്യൊക്കെ ഉണ്ടാവില്ലേ? അത് നമ്മൾ സാധാരണ മൂലക്കത്തെ കുഴി കൂടെ എഡങ്ങറെ കൊണ്ട് അടിച്ചാണ്ട് ഓളെന്ന് ചോദിച്ചു, ഉറങ്ങലൊക്കെ ചോദിച്ചു.
അതെന്താ?
അത് കല്ലെറിനെ.
യാരൊക്കെ തന്നെ.
തമ്മിലായിട്ട്.
ഞാൻ സൽമാന്റെ അക്കൗണ്ട് എനിക്കറിയാം. ഇതെന്താ?
മച്ചു പാട്ട് പാട്.
എത്താത്ത കൊമ്പിൽ കിളിനാണം. എടാ, ഞാൻ ഇങ്ങനെ പാടുമ്പോ ഒരു വിഷയമല്ല, പക്ഷെ നമ്മള് ഓഡിയോ കേക്കൂലേ, അലമ്പാണ്.
അതിനർത്ഥം എനിക്ക് പാടാൻ കഴിവില്ല എന്നാണ്. ഇജ്ജെന്താ തിരിച്ചറിയാത്തത്?
നബീലെ സീറ്റ് ബെൽറ്റ് ഇട്ടാ
മറ്റേ ക്രഞ്ചടിച്ചിരിക്കട്ടോ.
ഓനോട്ട് ക്ഷീണിച്ചിരിക്കാനെന്നെല്ലാം പറയും.
അവിടെ മുതല് അതായത് കരിവാരന്റെ മുതല് ഇവിടെ പാലക്കാട് വരെ ഓട്ടിയ ബസ്.
നമ്മള് ഫസ്റ്റ് മസിനോടിയായി ഊട്ടി പോയില്ലേ ഇതില്? നമ്മള് ഫസ്റ്റ് മസിനോടിയായി ഊട്ടി പോയില്ലേ ഇതില്? അല്ലാ, അന്ന് മുത്തേ
നാഫിമാരത്തൊരു പോക്കുണ്ട്.
ജസ്റ്റിസിന് പൂറ്റിയാ ഭയങ്കരം. ബിഎക്കാരൊക്കെ ബിഎക്കാരെ ബാക്ക് കിട്ടൂ എന്നൊക്കെ പറഞ്ഞേ ഏതായാലും.
അതൊരു മിനി കുണ്ടാണല്ലേ?
ഞാൻ ജോഫാണെന്ന് പറഞ്ഞു.
ഞാൻ പറയുമ്പളേ
കണ്ടന്റില്ലാത്തത്
ആടാ, ഇത് അങ്ങനത്തെ ഇട്.
യഥാർത്ഥ കുണ്ടിൽ
ഞാൻ ഇപ്പൊ സ്റ്റോറിക്ക് വെയിറ്റ് ചെയ്യണേ.
എത്താത്ത കുമ്പിൻ
ഞാൻ നമ്മളാ എവിടുക്ക പോയെന്ന് ആൾക്കാരെ അറിയണല്ലോ.
കിളിനാദം കേട്ട് പാടേണം മോഹങ്ങളെല്ലാം.
കൊതി തീരും മുൻപ് നേടണം ഈ
മോയ്സ്ചറൈസർ എടുക്കാം.
എവിടെ ഏത് ട്രിപ്പിനാണെങ്കിലും അല്ലേ, ലുലുമാളില്ലാത്ത ട്രിപ്പില്ല.
അതെ, ലുലുമാളില്ലെങ്കിൽ നമ്മളൊക്കെ നശിച്ച് അല്ല ഇടങ്ങറല്ലേ. നിങ്ങൾ കണ്ടോളൂ, ഞങ്ങൾ പർച്ചേസ് ചെയ്യണ സാധനങ്ങൾ കണ്ടോളൂ. എടാ, വലിയ വണ്ടിന്റെ എടുത്തോ.
വലിയ വണ്ടി എടുത്തില്ലേ നിങ്ങള്?
ഇല്ലേ, നമ്മൾ ചെറിയൊരു
ഇതിന് വന്ന ഷോപ്പിങ്ങിന് വന്ന അല്ല.
ആര്?
ഫ്ലിപ്കാർട്ട് കണ്ടോ? ഇതിലെ ഫ്ലിപ്കാർട്ട് കണ്ടോ?
ഏ?
ഫ്ലിപ്കാർട്ട്.
ആ.
മാറി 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 മാറി.
ബാക്കിലാളുണ്ട്.
ഇത് കാർട്ട്
ആ.
ഫ്ലിപ്കാർട്ട്.
സാദിക്കൊരു ഇന്റലിജന്റ് തന്നെ.
സഹിക്ക ഇവിടെ നമുക്ക് ആളെ ഇരുത്തണ്ടേ?
ഓ കഴിച്ചാ കാലുണ്ടല്ലേ?
കാലം.
ഓ അത് മൈൻഡില്ല, അത് മൈൻഡില്ല.
ഗൈസ്, ഫൈനലി നമ്മള് ഷോപ്പിങ്ങിന് ഇറങ്ങിക്കല്ലേ മൂസിനെ?
അതെ അതെ.
അമ്മ
മോർ കംഫർട്ടബിൾ.
എന്നെ സാധിക്കും ബെഡ്ഷീറ്റ് ഒക്കെ.
രണ്ട് ശവായും പൊറോട്ട
പക്ഷെ ഏതെടുക്കണേ നമ്മള്? ഇതല്ലേ?
800 അല്ലെന്നായത് നമുക്ക്
എന്താ
നമ്മക്കോ
റേറ്റാ?
800 അല്ല, ഒക്കെ പാടെ.
ഒരേ ആ
ആവശ്യമില്ല.
ഒന്ന് തെറ്റാ ബ്രോസ്റ്റ
മന്തിയോ? മന്തിണ്ടോ?
ഞാൻ പറയുമ്പേ ഷവായ എടുക്കാം. നമ്മളെന്തായിക്കോ,
ഞാൻ എന്തും കഴിക്കും, കാരണം യൂസുഫ് അലി പറഞ്ഞാൽ നമ്മളാളാണ്.
നമുക്ക് ബീഫ് ട്യൂഷൻസ് ഡ്രൈ എടുത്താലോ? സ്റ്റൂ എന്താണ് ഷെസ്വാനാണ്.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കണോ?
ആ ട്രൈ ചെയ്യാം. വേറെ എന്താ എടുക്കുക?
നോക്കാനല്ലേ? രണ്ട് ഫ്രൈ ഇത്, രണ്ട് ഇത് എടുക്കാം, ഷവായ എടുക്കാം. ഫുള്ള് എടുത്താലോ?
എടുക്ക, ഒറ്റ മൈൻഡിൽ എടുക്ക. സാധിക്കണ എന്താ പറയല്ലേ?
രണ്ട് തുള്ളി എനിക്ക് മറ്റേ ബ്രെഡും വേണം.
എന്താ വേണ്ടത് സാധിക്ക?
അത് കാന്താരിയാ.
കുണ്ടുക്കിലോ എടുത്തോ.
കൊണ്ടില്ലേ?
നോമ്പാണ്.
വേറെ സീൻ എന്താ അറിയോ? ഇത് നാല് രണ്ട് ശവായ ഒടുക്കെത്തൂല. എനിക്കെന്നെ വന്നിട്ട് കുളിക്കണം.
ഇത് തോലക്കൊന്ന്.
പൊതിച്ചോറാക്കിയാലോ? നൂറ്റിമുത്തുള്ളൂ. നമ്മൾ രണ്ട് ശവായും കുബൂസൊക്കെ എടുക്കുമ്പോത്തിന്
എന്തൊക്കെയല്ലേ?
ആ, പൊതിച്ചോറൊക്കെയല്ലോ.
ആ
വെറൈറ്റി അതൊക്കെ അതിലുണ്ട്.
ഏയാക്ക് എത്ര പേരാ?
770.
പപ്പടം കേടിച്ചില്ല.
ഫിഷ് ഫ്രൈ വരെ.
ആ കിലോ റിസാലേ?
പപ്പടല്ല, പപ്പടം ഉണ്ടല്ലോ, ഇതാ പപ്പടം പപ്പടം.
ആ കിലോ.
അത് ഷവായി എടുത്താലോ?
ഫൈനലി ഞങ്ങള് പൊതിച്ചോറില് ഉറപ്പിച്ചു അല്ലേ റിസാലെ?
ചായ ഇഷ്ടമല്ല.
അതിൽ പപ്പടാ.
അച്ഛനെ ഫൈനലി നമ്മള് പൊതിച്ചോറിൽ ഉറപ്പിച്ചു കേട്ടോ.
ഞാൻ ഇരിക്കട്ടെ. ഗായ്സ്, നമ്മൾ ഫൈനലി നമ്മൾ പൊതിച്ചോറിൽ ഉറപ്പിച്ചിരിക്കുന്നു.
പക്ഷെ അവസാനം ഒരു മന്തി ഉണ്ട്,
ആ, അത് നമ്മളൊരു ഉറപ്പിതാണ്, നമ്മള് സൈനാണത്.
വീക്ക്നെസ് ആണ്.
കുണ്ടുകാര് പുറത്ത് പോയാ രാത്രി മന്തി കഴിക്കാതെ പെരേക്ക് പോവില്ല. അത്ര.
അതാണ്.
ഏതാ വണ്ടി?
ഓ, വണ്ടി നിറഞ്ഞു, വണ്ടി നിറഞ്ഞു.
മാസേ മാസേ പൈസ കൊടുക്ക്.
ഇതൊക്കെ നമുക്ക് ബായ് വെള്ളം വാങ്ങണോ?
വെള്ളമാ.
ഓഫർ ഉണ്ടാവും സാധനം
ആ, ചോർക്ക് സാധനം
താഴത്ത്. അതിനെന്താ താഴ്ചയില്ല എനിക്ക്
ദാഹിച്ചുണ്ട്.
ഉള്ള റേറ്റാണ് നമ്മള് അല്ലേ സൈക്കേ? സാധനം എടുക്കാലോ.
നമ്മള് സാധനം പെപ്സി വാങ്ങണ്ടേ?
സ്റ്റിക്കറില്ല, കുറച്ച്.
മെറിന്റെ എടുക്കണോ?
സ്റ്റിക്കറിൽ അവിടെ ഉണ്ടെങ്കിൽ കാണൂലേ? ഇത് അവിടെ പോയി ചെയ്യും. ഇതൊക്കെ
റൈറ്റ് കേട്ടോ, സ്ലോ ആക്ക, സ്ലോ ആക്ക, റൈറ്റ് റൈറ്റ്.
കുറച്ച് പോവാണ്ട്.
കുറച്ച് പോകാണ്ട് തിരിച്ചു പോകാനാണ്.